Hi everyone, welcome back. ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ പ്ലാന്റ്സ് അല്ല, ഇത് നമ്മുടെ ഒരു യൂട്യൂബ് ഫ്രണ്ടിന്റെ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഒരുപാട് അടിപൊളി കളക്ഷൻസാണ് ഇതിലവർ കാണിച്ചിട്ടുള്ളത്. ഇതവരൊരു കോംബോ ഓഫറിലാണ് കൊടുക്കുന്നത്. ഒത്തിരി വെറൈറ്റി കളറുകൾ അവരുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇരുന്നൂറ് രൂപക്കാണ് അവർ ഈ ഒരു കോംബോ വെച്ചിട്ടുള്ളത്. ഇതിൽ വരുന്ന പ്ലാന്റ്സ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ കാണുന്ന എല്ലാ കളേഴ്സും വരുന്നുണ്ട്. ഇതിൽ തന്നെ ഒത്തിരി വെറൈറ്റികളാണ് വരുന്നത്. ജംബോ വെറൈറ്റി വരുന്നുണ്ട്, സെൻട്രല വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പത്തുമണികളാണ് എല്ലാം വരുന്നത്. നല്ല നല്ല കളക്ഷൻസാണ്. ഡബിൾ കളറിലുള്ളതും ട്രിപ്പിൾ കളറിലുള്ളതും മൾട്ടിപ്പിൾ കളേഴ്സിലുള്ളതും എല്ലാം ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൽ ഒരു നാടൻ വെറൈറ്റി വരുന്നില്ല, എല്ലാം തന്നെ വെറൈറ്റി കളക്ഷൻസ് ആണെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരൊരു കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവർ ഈ ഒരു കോംബോ അയച്ചു തരുന്നതാണ്. അതിന്റെ കൂടെ എഴുപത് രൂപ കൊറിയർ ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. മുപ്പത് കളേഴ്സിന്റെ ഒരു കോംബോ ആണ് ഇവർ വച്ചിട്ടുള്ളത്. മുപ്പത് വെറൈറ്റി കളേഴ്സാണ് നിങ്ങൾക്ക് തരുന്നത്. ഒന്നിന്റെ മൂന്ന് കട്ടിങ്സ് മുതൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുപ്പത് കളേഴ്സിന് ഇവർ ചാർജ് ചെയ്യുന്നത് ഇരുന്നൂറ് രൂപ പ്ലസ് എഴുപത് രൂപ കൊറിയർ ചാർജാണ്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഇവരുടെ കോൺടാക്റ്റ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പം ഇതൊക്കെയാണ് അവരുടെ കളക്ഷൻസ്. അടിപൊളി കളക്ഷൻസാണ്, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ് വരുന്നത്. അപ്പം നമുക്ക് കളക്ഷൻസൊക്കെ ഒന്ന് പെട്ടെന്ന് കണ്ടു നോക്കാം. നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ അവരുടെ കയ്യിലുള്ള കളക്ഷൻസാണ്. അപ്പം മുപ്പതോളം വെറൈറ്റിയാണ് നിങ്ങൾക്ക് ഈ ഒരു കോംബോയിൽ അവർ അയച്ചു തരാനായിട്ട് പോകുന്നത്. ഇതൊക്കെ സെൻട്രല വെറൈറ്റിയാണ്. ഇതൊക്കെ ഇതാ അടിപൊളി ഡബിൾ കളേഴ്സിലൊക്കെയാണ് ഇതൊക്കെ വരുന്നത്. നല്ല നല്ല കളക്ഷൻസാണ് കേട്ടോ എല്ലാം വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ കിട്ടി കാണാം. ബൈ.